ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഉദയംപേരൂർ എന്ന പള്ളിയിലെ ചുണക്കുട്ടികൾ വിമതനായ കൊലവെറി പൂണ്ട് തെറി വിളിച്ച് ഭീഷണിപ്പെടുത്തി കൊന്നുകളയുമെന്ന് പറഞ്ഞുകൊണ്ട് സഭാമക്കളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു വിമത വൈദികനെ അദ്ദേഹം അവരുടെ ഇടവകയിലേക്ക് കടന്നു വന്നപ്പോൾ ശക്തിയുക്തം അവരെ അദ്ദേഹത്തെ തടഞ്ഞു. പ്രിയ സുഹൃത്തുക്കളെ, ഉദയംപേരൂർ ഫേമസ് ആയിട്ടുള്ള ഒരു കൊച്ചു കുരിശുപള്ളിയാണ്. ആ പള്ളിയിലെ തിരുനാളോടനുബന്ധിച്ച് അവിടുത്തെ വികാരി ഈ വിമതനായ തെറിയനായ ഈ വൈദികനെ ക്ഷണിച്ചിരുന്നു. ഇടവക ജനം ഒന്നടങ്കം ഇതിനെ എതിർത്തു. അവർ അതിരൂപതയുടെ ആസ്ഥാനത്തും സഭയുടെ എല്ലാ മേഖലകളിലും പോലീസ് സ്റ്റേഷനിലും എല്ലാം ഇദ്ദേഹത്തെക്കുറിച്ച് കംപ്ലൈന്റ് പറയുകയും എന്നിട്ട് പോലും ഈ വികാരി ധാർഷ്ട്യത്തോടുകൂടി ഈ വൈദികനെ അവിടെ കുർബാനയ്ക്ക് ക്ഷണിച്ചു. ഇദ്ദേഹം വെറുതെ ഒറ്റയ്ക്കല്ല വരുന്നത്. ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഇടവകയിലെ ചെറിയ കുറച്ച് ഗുണ്ടാസംഘമുണ്ട് ഇദ്ദേഹത്തെ പറ്റി നിൽക്കുന്ന. കാരണം വളരെ വൻ സാമ്പത്തിക അഴിമതിയുള്ള ഈ മനുഷ്യൻ ഇദ്ദേഹത്തിന്റെ കയ്യിൽ അത്യാവശ്യം പണവും സ്വാധീനവും ഉള്ളതുകൊണ്ട് കുറച്ച് ഗുണ്ടകളായിട്ടാണ് വന്നത്. പക്ഷേ ഇടവക ജനം ഒന്നടങ്കം ശക്തമായി ഇതിനെ എതിർത്തു. എന്നിട്ട് പോലും ഇടവക ജനത്തെ അതിക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് അതിനകത്തേക്ക് ഇടിച്ചു കയറാനായിട്ടാണ്, ഒരു കുർബാനയ്ക്ക് വരുന്നതാണ്, ഇടിച്ചു കയറാനായിട്ട് ഗുണ്ടകളായിട്ട് വന്ന് ഇടിച്ചു കയറാൻ ശ്രമിച്ചു. പക്ഷേ ആബാലവൃന്ദം ജനങ്ങൾ ഒന്നിച്ച് ഉദയംപേരൂർ ഇടവകയിലെ എല്ലാവരും തന്നെ ഒന്നിച്ച് നിന്ന് ഇദ്ദേഹത്തെ ചെറുത്ത് ഇദ്ദേഹത്തെ പള്ളിയിൽ നിന്നും പുറത്താക്കി. അതിനുശേഷം ഉദയംപേരൂർ വികാരി, ഇപ്പോഴത്തെ വിമതന്മാരുടെ മെയിൻ പരിപാടിയാണ് ഈ പെണ്ണുങ്ങളെയും കൊണ്ടുള്ള വരവ്. കുറച്ച് വൃത്തികെട്ട പെണ്ണുങ്ങളുണ്ട് ഈ വൈദികരൊപ്പം നൈറ്റിയിട്ട് വരുന്നതും ഈ വൈദികർക്ക് വേണ്ടി എന്ത് താന്തോന്നിത്തരവും കാണിക്കുന്ന കുറച്ച് പെണ്ണുങ്ങൾ. തൃപ്പൂണിത്തുറ പള്ളിയിലും അവിടുത്തെ എക്സ് വികാരിയും ഇത് തന്നെയാണ് ചെയ്യുന്നത്. കുറെ പെണ്ണുങ്ങളെ നിർത്തിയുള്ള പരിപാടി. അതുപോലെ തന്നെ അരമനയിൽ നമ്മൾ കണ്ടാണ് കുറെ വൃത്തികെട്ട കന്യാസ്ത്രീമാരെ രാത്രി മതിലയാടാൻ പറ്റിയ കന്യാസ്ത്രീമാരെ ഇറക്കിക്കൊണ്ട് വരുന്നൊരു പരിപാടി. അതായത് ശിഖണ്ഡികളുടെ പരിപാടിയായിട്ട് അവിടുത്തെ ഉദയംപേരൂരെ വികാരി കുറെ പെണ്ണുങ്ങളായിട്ട് കയറി വന്നു. ആ പെണ്ണുങ്ങളെയും കൊണ്ട് ഒരു ഭിത്തി പോലെ ഒരു മതിൽ പോലെ തീർത്തുകൊണ്ട് ഈ ആഭാസനായ വൈദികനെ വീണ്ടും പള്ളിയിൽ കയറ്റാൻ ശ്രമിച്ചു. പക്ഷേ ഉദയംപേരൂരെ ഇടവക സമൂഹം ഒന്നിച്ച് ശക്തമായ അതിനെ ചെറുത്ത് തോൽപ്പിച്ചു. അതിന്റെ പേരിൽ അവർക്ക് അതിക്രൂരമായ മർദ്ദനമേക്കേണ്ടി വന്നു. അവിടുത്തെ പലർക്കും ഇന്നലെ രാത്രി അവരൊക്കെ പലരും ഹോസ്പിറ്റലൈസായി, പലരുടെയും കൈയും കാലൊക്കെ പൊട്ടിയിട്ടുണ്ട്, ചിലവരുടെ കൈ ഒടിഞ്ഞിട്ടുണ്ട്. വളരെ ശക്തമായ പ്രതിരോധം തീർത്തിട്ട് ഈ കാബാലനായ ഈ അസഭ്യം മാത്രം പറയുന്ന ഈ വൈദികൻ, ഈ വിമത വൈദികൻ, അദ്ദേഹത്തെ അവിടുന്ന് അവര് പടിയടച്ച് പിണ്ടം വെച്ച് ആ പള്ളിയുടെ പരിസരത്തുനിന്നും ഓടിച്ചു.
ഇതാണ് ഒരു ഇടവകന ജനം ചെയ്യേണ്ടത്. അല്ലാതെ കേസ് കൊടുത്തുകൊണ്ട് മാത്രമോ അല്ലെങ്കിൽ കുറെ പ്രതിഷേധം ചെയ്തുകൊണ്ട് മാത്രമോ നമുക്ക് ഏകീകൃത കുർബാന നേടിയെടുക്കാൻ സാധിക്കില്ല. കാരണം പിശാചുക്കളായ ഈ വൈദികരെ ചെറുത്ത് തോൽപ്പിക്കാൻ നമ്മൾ ഇതുപോലെയുള്ള പ്രതിരോധം തീർക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഉദയംപേരൂർ ഇടവക ജനത്തിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.